പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുറ്റിപ്പുറം മലപ്പുറം സംസ്ഥാന ലോക്കൽ ഗവൺമെന്റ് മുമ്പേഴ്സ് ലീഗിന്റെ ആഹ്വാന പ്രകാരം ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ ഒപ്പുമ്പതിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതി വിഹിതം നൽകാതെ കബളിപ്പിച്ചതിനെതിരെയും ലൈഫ് ഗുണഭോക്താക്കൾക്ക് നൽകേണ്ട ഫണ്ട് തടഞ്ഞുവെക്കുകയും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആറുമാസത്തെ പെൻഷൻ അനുവദിക്കാതെയും ജനജീവിതം വഴിമുട്ടിക്കുന്ന ഇടതു സർക്കാർ നിലപാടുകൾക്കുമെതിരെയാണ് ഒപ്പുശേഖരണം നടത്തിയത് ഇരുമ്പിളിയാം പഞ്ചായത്തിന് അനുവദിച്ച ഒരു കോടി എഴുപത്തി ലക്ഷം രൂപയാണ് സർക്കാർ കവർന്നെടുത്തത് പ്രതിഷേധ സമരം ഇരമ്പിയം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് സലാം ചമ്മുക്കൻ ഉദ്ഘാടനം ചെയ്തു പഞ്ചായത്ത് മുൻ അധ്യക്ഷൻ പാനുപ്പ് മാസ്ർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിനു പുല്ലാനൂർ മുസ്ലിം ലീഗ് സെക്രട്ടറി അബ്ദുറഹ്മാൻ ലത്തീഫ് ആലുംകുടം യൂനുസ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ വികസനകാര്യ ചെയർമാൻ വി ടി അമീർ മെമ്പർമാരായ കെ മുഹമ്മദ് അലി സൈഫുനിസ കെട്ടി ജസീന കെ പി മുസ്ലിം ലീഗ് പ്രവർത്തകരായ സുൽഫി മാസ്റ്റർ മുസ്തഫ ആലുംകുടം റഫീഖ് അലി തറക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി കേരള സർക്കാർ തുലയട്ടെ കേരള സർക്കാർ കേരള സർക്കാർ തുലയട്ടെ കേരള സർക്കാർ തുലയട്ട് സർക്കാർ സിന്ദ്രാബാദ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് ലോക്കൽ കൺഗ്രസ് മുസ്ലിം ലീഗിന്റെ തീരുമാനപ്രകാരം കേരളം ഒട്ടുമും നടക്കുകയാണ് ണംക സർക്കാർ നമ്മുടെ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ പഞ്ചായത്തിൽ തന്നെ നമ്മൾ സമരം ചെയ്യുക എന്ന ഈ ദൗത്യത്തിലേക്ക് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത് ഈ സർക്കാരാണ് പഞ്ചായത്തിന് തരേണ്ട ഫണ്ടുകളൊക്കെ വെട്ടിക്കുറക്കുകയും തരാതെ അവിടെ നമ്മുടെ ബുദ്ധിമുട്ടിച്ച് ഈ പഞ്ചായത്തിനെ ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കുന്ന ഈ സമയത്ത് ജില്ലയിലേക്ക് ഇവിടുത്തെ തീരുമാനത്തിൻ്റെ പ്രകാരമാണ് എല്ലാ പരിചയങ്ങളിലും ഈ സമരം നടത്തുന്നത് ഇത്രയും നാണം കെട്ട ഒരു സർക്കാർ ഈ കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല കാരണം ഇന്ന് ഇവിടെയും ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫാണ് പൊതുജനങ്ങൾ വിചാരിക്കുന്നത് ഈ പഞ്ചായത്ത് ഭരിക്കുന്ന ഈ യു ഡി എഫിൻ്റെ അപാകതയാണെന്നാണ് മനസ്സിലാക്കുന്നതല്ല ഈ ഗവൺമെൻറ് പണ്ടിനെ തരാത്തുകൊണ്ട് പൊതുജനങ്ങൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം ജനങ്ങളിലേക്ക് തുറന്നു കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അടുത്ത വരുന്ന നിർവീതി കലക്ടറേറ്റ് മാറ്റി തീരുമാനിച്ചിരിക്കുകയാണ് ഈ തീരുമാനപ്രകാരമാണ് ഇന്നിവിടെ ഈ പഞ്ചായത്തിന് മുമ്പ് മുഴുക്ക് വന്നിരിക്കുന്ന ഗ്രാമക്കാർ ഇവിടെ ഈ സമരം സമരം ഒരു തുടക്കം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു നമസ്കാരം അതനുസരിച്ചൊരു പദ്ധതി ഉണ്ടാക്കി അംഗീകാരത്തിനുവേണ്ടി സമർപ്പിക്കുമ്പോ ആ പണം തിരിച്ചു വരുത്തുന്നതായിട്ട് രേഖാമൂലം അല്ലാതെ അറിയിപ്പ് കിട്ടുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥ സംസ്ഥാന സർക്കാർ നിരന്തരം പറയുന്നു സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞ പണം കൊടുക്കുന്നില്ല എന്നുള്ളത് അതേ പ്രവൃത്തിയാണ് സംസ്ഥാന സർക്കാർ പഞ്ചായത്തുകളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ന് സംസ്ഥാനത്തെ എല്ലാ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഗ്രാമപഞ്ചായത്തുകളെയും ബ്ലോക്കിനെയും ജില്ലാ പഞ്ചായത്തുകളെയും ഒക്കെ പ്രതികരിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്